സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടി ആദിശ്രീ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന ഉജ്ജ്വല ബാല്യം പുരസ്കാരമാണ് ആദിശ്രീക്ക് ലഭിച്ചത്. നെടുങ്കണ്ടം വലിയ വീട്ടിൽ പി വി അനിൽകുമാറിന്റെ മകൾ ആദിശ്രീയെ തെരഞ്ഞെടുത്തത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. പാതയോരങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളുടെ സമീപത്തും സ്വന്തം കൃഷിയിടത്തിലും മരങ്ങളെ നട്ടുപരിപാലിച്ചതിനാണ് ഈ കൊച്ചുമിടുക്കി അവാർഡ് നേടിയത്.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉജ്ജ്വലബാല പുരസ്കാരം എനിക്കും കിട്ടിയതിൽ സന്തോഷമുണ്ട്. എന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിച്ച, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. എന്റെ കൂട്ടുകാർ, അധ്യാപകർ, മാതാപിതാക്കൾ എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു.
ഈ ചെറിയ പ്രായത്തിൽ ഈ കൊച്ചുമിടുക്കി നട്ടുപരിപാലിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിലധികം വൃക്ഷത്തൈകളാണ്. കൂടാതെ സ്കൂളിലെ അറുന്നൂറ് കുട്ടികൾക്ക് വീട്ടിലേക്ക് വിത്തുകൾ നൽകുകയും ചെയ്ത മികവിനാണ് ജില്ലയിൽ നിന്നും ആദിശ്രീയെ തെരഞ്ഞെടുത്തത്. മാതാവ് ജിനു, അനിശ്രീ, ആദികേഷ് എന്നിവർ ആദിശ്രീയുടെ സഹോദരങ്ങളാണ്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.